ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും മിസ്സാവാതെ കാണാൻ സാധിക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു സ്ലീവ് ഡിസൈൻ ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് പീസ് ചേർത്ത് വെച്ചിട്ട് ഒരു സ്ലീവ് ചെയ്യേണ്ടി വരുമ്പോൾ നമുക്കതിനകത്ത് ഒത്തിരി ഡിസൈനുകൾ കൊടുക്കാം. അതിലേറ്റവും എളുപ്പമുള്ള ബേസിക് ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. വീതി കുറഞ്ഞ ചുരിദാർ മെറ്റീരിയൽസിനാണ് ഇങ്ങനെ സംഭവിക്കുക, പ്രത്യേകിച്ച് ത്രീ ഫോർത്ത് സ്ലീവിന്. അപ്പോൾ ഇവിടെ നമുക്കൊരു ചെറിയ ഡിസൈൻ കൊടുത്ത് നോക്കാം. ഇതിലിപ്പോൾ രണ്ട് പീസ് നമ്മൾ ചേർത്ത് വെച്ചിട്ട് ഒരു സ്ലീവ് ആക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വിഡ്ത്തൊക്കെ കിട്ടുന്നുണ്ട്. അല്ല ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ width കിട്ടുന്നില്ല എങ്കിൽ ഒരു ചെറിയൊരു designersleeve നമ്മൾ ചെയ്തിട്ടുണ്ട് width കിട്ടാത്ത തുണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്തേക്കണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പോട്ട്ലി ബട്ടൺസ് വെച്ചിട്ടുള്ള ഡിസൈനാണ്. ഈ ഒരു പോട്ട്ലി ബട്ടൺ ഉണ്ടാക്കാനായിട്ട് തെർമോക്കോളിൻ്റെ ബോളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ തുണിയിലോട്ട് ഈ ബോളിനിങ്ങനെ വെച്ച് കൊടുക്കുക, എന്നിട്ടിങ്ങനെ കൂട്ടിപ്പിടിക്കുക. എന്നിട്ട് നൂല് കൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഒരു നോട്ട് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ നൂലിനെ ഈ മൂന്ന് വിരലിനുള്ളിൽ കൂടെ എടുക്കുക, ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊരു നോട്ടായി. എന്നിട്ട് ഇതാ ഈ ഒരു പോർഷൻ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് അതുമ്മയും ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു നോട്ടിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ എക്സ്ട്രാ ഉള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. സ്ലീവ് നമ്മളിങ്ങനെ രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഹാഫ് ഇഞ്ചോ അല്ലെങ്കിൽ കാൽ ഇഞ്ചോ തയ്യൽ തുമ്പ് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഒന്നുകിൽ നമുക്ക് ഒരു ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് തയ്ച്ചെടുക്കാവുന്നതാണ്. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കുക. നമുക്ക് എവിടെയാണോ ഈ ബട്ടൺ വെക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ബട്ടൺ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പിക്കൂടെ നമ്മൾ തയ്ക്കാൻ പോവാണ്. പൈപ്പിംഗ് ഫൂട്ടർ അല്ലെങ്കിൽ സിപ്പർ ഫൂട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ നോർമൽ ഫൂട്ടറിനേക്കാളും നല്ല ഫിനിഷിങ്ങിൽ ഈ ഒരു പോട്ട്ലി ബട്ടൺ നമുക്ക് ചെയ്തെടുക്കാം. ഒന്നര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഓരോ സെറ്റ് പോട്ട്ലി ബട്ടൺസും ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്.
നമ്മളിതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്ലീവ് ഡിസൈൻ ഇരിക്കുന്നത്. ഇനി നമുക്ക് നമ്മളിപ്പോൾ ഒരു സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്, അതൊന്നും കൂടെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ആ സെയിം സ്റ്റിച്ചിൻ്റെ മേലെ കൊടുക്കാം. ഇനി നമുക്കിതാ ഇവിടെ ഒരു ചെറിയ പൈപ്പിംഗ് കൂടെ കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നേ മുക്കാൽ ഇഞ്ച് വീതിയുള്ള ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് അല്ല, സ്ട്രേറ്റ് പീസാണ്. എന്നിട്ട് ദാ ഇതിനെ ഇങ്ങനെ ഹാഫാക്കി മടക്കി കൊടുക്കുക. ഇവിടെ വെച്ചിട്ട് നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. കാലിഞ്ചിലും താഴെയുള്ള ഒരു തയ്യൽ തുമ്പ് എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് തയ്ക്കാൻ പോകുന്നത്. ഈ തയ്യൽ തുമ്പിനെ ദാ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഈ തുണിയെ നമ്മൾ ഇങ്ങോട്ട് മടക്കി കൊടുക്കുകയാണ്. തയ്യൽ തുമ്പ് ഈ വെള്ളത്തുണിയിലിരുന്നാൽ മാത്രമാണ് നല്ല ഒരു റൗണ്ട് ഷേപ്പിലുള്ള പൈപ്പിംഗ് നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിവിടെ ദാ തയ്ച്ചു കൊടുക്കാൻ പോവാണ്. ഇതാ നമ്മുടെ സ്ലീവ് ഡിസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ തിന്നായിട്ടുള്ളൊരു പൈപ്പിംഗ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഡിസൈൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബ ബൈ, thank you.